ഈ കോൺവെന്റ് സ്കൂളിനും അച്ഛന്മാർ നടത്തുന്ന സ്കൂളിനും ഒരു പ്രത്യേകതയുണ്ട്. അവിടെ ആത്മാർത്ഥ മാത്രമല്ല, ആത്മീയതയും കൂടി ഉണ്ടാവും. ഇത് ഞാനൊരു കോൺവെന്റ് സ്കൂളിൽ പഠിച്ചു വന്ന ആളാണ്. അവിടെ ഈ രണ്ടും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ എയ്ത്തിസ്റ്റ് എന്നൊക്കെ പറയാൻ വലിയ സ്റ്റൈലായിട്ടാണ് കാണുന്നത്. എൻ്റെ മകൻ ഉൾപ്പെടെ ഇതുപോലെയൊക്കെ പറയുമായിരുന്നു. അവനെ ഞാൻ പള്ളിയിൽ കൊണ്ടുപോകാറുണ്ട്. എൻ്റെ കയ്യിൽ കുരിശുണ്ട്, എൻ്റെ കഴുത്തിലും കുരിശുണ്ട്. സീറോ മലബാറുകാരനാണ്, സ്ഥിരമായിട്ട് പള്ളിയിൽ പോകുന്നവരാണ്. ഇപ്പോഴത്തെ കുട്ടികൾ റേഷണലിസ്റ്റാണ്, എയ്ത്തിസ്റ്റാണെന്നൊക്കെ പറയും. ലോകത്തിലെ ഏറ്റവും ലെജൻസിനെ എടുത്ത് നോക്കിക്കോ, ദൈവവുമായിട്ട് അടുത്ത് നിൽക്കുന്നവരാ. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു തരംഗമൊന്നും കണ്ടിട്ട് നിങ്ങൾ അതിലേക്ക് പോണ്ട. ഇലുമിനാട്ടിയാണെന്നൊന്നും പറഞ്ഞ് നിങ്ങൾ നടക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും ലെജൻസ് ആയിട്ടുള്ള AR Rahman, Rajinikanth എല്ലാവരും സ്പിരിച്വാലിറ്റി അങ്ങേയറ്റം കാണുന്നു. മമ്മൂക്കനെ ഞാൻ കാണുന്ന 5 നേരം നിസ്കരിക്കുന്ന ആളാ ഇപ്പോഴും. അദ്ദേഹത്തിന് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ട് അത് തിരിച്ചു വരാൻ കാരണം ആ ശക്തിയാണ്. ലാലേട്ടൻ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് അമ്പലത്തിൽ പോകുന്നത് കണ്ടിട്ടുണ്ട്. സുരേഷ് ഗോപി പിന്നെ അമ്പലത്തിൽ തന്നെയാണ്, ഇപ്പൊ പള്ളിയിലും വരുന്നുണ്ട്.
ഈ പറഞ്ഞ വീഡിയോസിലെ നമ്മൾക്ക് ഒരു വിശ്വാസി പെട്ടെന്ന് കേൾക്കുമ്പോൾ വിചാരിക്കും ശരിയാണല്ലോ, ആൾ പറഞ്ഞ കാര്യങ്ങളിൽ കുറേ ശരികളുണ്ട് എന്ന് നമുക്ക് തോന്നും. നമ്മളിത് തിരിച്ചു ചോദിക്കില്ല. ഇപ്പം ഇതിൽ ടിനി ടോം പറയുന്നുണ്ട് ലെജൻഡുകളൊക്കെ നോക്കിയോ, അവരൊക്കെ സ്പിരിച്വാലിറ്റിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. രജനീകാന്ത്, മമ്മൂട്ടി, മോഹൻലാൽ, ഇവൻ മമ്മൂട്ടിക്ക് അസുഖം വന്നിട്ട് തിരിച്ചു വന്നത് ഈ പ്രാർത്ഥന കൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ശരിയാണല്ലോ, ഇത്രയും പ്രശസ്തരായ അത്രയും കഴിവുള്ളതായിട്ട് നമ്മൾ ഈ ലോകം അംഗീകരിച്ച ഇവരൊക്കെ ഭയങ്കരമായിട്ട് പ്രാർത്ഥന അല്ലെങ്കിൽ സ്പിരിച്വലാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ശരിയായിട്ട് തോന്നും. ഈ ലോകത്തുള്ള ഒരു 90% ആൾക്കാർ വിചാരിച്ചോ ഇവരൊക്കെ വിശ്വാസികളോ സ്പിരിച്വലോ ഒക്കെയാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവണ ഈ ബുദ്ധിമുട്ടുകൾ, ഉരുൾപൊട്ടൽ മുതൽ സുനാമി, ജീവിതത്തിലുണ്ടാവുന്ന കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ, അപ്പോൾ ഇവർക്കൊക്കെ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നും ആവാൻ പറ്റാത്ത ആൾക്കാർ, ഇവരൊക്കെ എന്തുകൊണ്ടായിരിക്കും ലെജൻഡായി മാറാഞ്ഞത്? ഇവർക്കൊക്കെ ഈ പ്രാർത്ഥനയുണ്ട്, സ്പിരിച്വലാണ്, എന്തുകൊണ്ട് ഇവരൊന്നും ആയില്ല എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ടിനി ടോമിൻ്റെ ഉത്തരം? ഈ ലോകത്ത് കാണുന്ന എല്ലാവരും പല ദൈവങ്ങളിലും പല സ്പിരിച്വൽ എന്ന് പറയുമ്പോൾ തന്നെ ഈ ദൈവമായിട്ട് ബന്ധം വേണമെന്നില്ല, നമുക്ക് ഏതുമായിട്ട് സ്പിരിച്വലാവാം, നാച്ചുറലായിട്ട് ഏത് സംഭവമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. പക്ഷേ ടിനി ടോം ഇവിടെ സംസാരിക്കുന്നത് ദൈവത്തിലേക്കാണ്. ആൾ പറയുന്നുണ്ട് ഒരു കോൺവെന്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ ആത്മീയതയും വിദ്യാഭ്യാസവും ഒരുമിച്ചാണ് കൊടുക്കണതെന്ന്. ഇന്നത്തെ അവൻ്റെ മോനടക്കം എത്തിസം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്താണ് അങ്ങനെ വരുന്നതിന് കാരണം? ഒരു സ്പിരിച്വലാണ്, ഒരു ശക്തിയുണ്ട്, നമ്മളൊക്കെ ഉണ്ടാക്കിയൊരു ശക്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എങ്ങനെയെങ്കിലും കേട്ടിരുന്ന് ജീവിച്ചു പോകാൻ പറ്റും. പക്ഷേ വെള്ളം മണ്ണും കുഴച്ചിട്ടൊരു മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ജീവൻ ഊതി കയറ്റിയിട്ടാണ് ആദ്യത്തെ ഒരു മനുഷ്യനെ ഉണ്ടാക്കിയെന്നും ആ മനുഷ്യനൊരു കൂട്ടിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ഒരു വാരിയെല്ല് ഊരി എടുത്തിട്ട് ഹവൻ ഉണ്ടാക്കിയെന്നൊക്കെ പറയണ കഥ പറഞ്ഞു കൊടുത്തത് പൊളിയും ഇന്നത്തെ കാലത്ത്.
പഴയ കാലത്തൊക്കെ ചോദ്യം ചെയ്യാനോ അതനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഈ സ്വതന്ത്രമായ രാജ്യത്ത്, നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഇത്രയൊക്കെ വളർന്ന രാജ്യങ്ങളിൽ നമുക്ക് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാൻ മക്കൾ വരുമ്പോൾ അവർക്ക് മതിയായ ഉത്തരം കൊടുക്കാൻ ഈ സ്പിരിച്വൽ എന്ന് പറയുന്ന ആൾക്കാർക്കോ ഈ മത മേലധ്യക്ഷന്മാർക്കോ പറ്റുന്നില്ല. നമ്മൾ പള്ളിയിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ മത മേലധികാരികൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാനേ നമുക്ക് നിവൃത്തിയുണ്ടെന്നുള്ളൂ. നമ്മളത് കേൾക്കണു, വൺ സൈഡ് മാത്രം കേട്ട് നമ്മളത് മനസ്സിലാക്കണു, അങ്ങനെയായിരുന്നു. ഇപ്പം നമ്മൾ അങ്ങനെയല്ല. നമ്മുടെ മുന്നിലേക്ക് പല ചോദ്യങ്ങളും വരാണ്. നമ്മൾ ആ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടാത്ത ഉത്തരങ്ങൾ ഒരുപാടുണ്ട് ഈ മതബുക്കുകളിലും കാര്യങ്ങളിലും. ആണ് നമ്മൾ കാണുന്ന ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ളത് മതത്തിന്റെ പേരിലാണ്. നമ്മൾ കാണുന്നത് ഈ മതത്തിന്റെ പോസിറ്റീവ് കാണുമ്പോൾ ഈ പോസിറ്റീവിനേക്കാളും കൂടുതലായിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് ഈ മതപരമായ കാര്യങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ടാണ് നമുക്കിത് സംസാരിക്കേണ്ടി വരുന്നത്. പിന്നെ ഈ വിദ്യാഭ്യാസം നടത്തുന്ന മാനേജ്മെന്റുകൾ ക്രിസ്ത്യൻ ആണെങ്കിൽ ക്രിസ്ത്യാനിറ്റി, ഇസ്ലാമിക ആണെങ്കിൽ അവരവരുടേതായ മതപരമായ കാര്യങ്ങൾ, ഹിന്ദു മാനേജ്മെന്റ് ആണെങ്കിൽ അവരുടേതായ പഠിപ്പിക്കുന്നത് നമ്മുടെ ഒരു കൾച്ചറലി എന്നുള്ള രീതിയിൽ നമുക്ക് പഠിപ്പിക്കാൻ മാത്രമുള്ളൂ. വിദ്യാഭ്യാസവും ഇതുമായിട്ട് ഒരിക്കലും ചേർന്ന് പോകില്ല. ഈ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ടിനി ടോമിനെ അറിയാണ്ടാണോ എന്നറിയില്ല, സ്പിരിച്വലായിട്ട് നിങ്ങൾ നടന്നുകൊണ്ട് ഈ ലോകത്തിന് പ്രശ്നമില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു ശക്തിയിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഈ പ്രകൃതിയാണ് എൻ്റെ ദൈവം എന്ന് വിശ്വസിക്കുന്നു, സ്നേഹമാണ് ദൈവം എന്ന് വിചാരിക്കുന്നു, അങ്ങനെ ഉണ്ടായതുകൊണ്ട് ഈ ലോകത്തിന് പ്രശ്നമില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് പല മണ്ടത്തരങ്ങളും എഴുതി വെച്ചിട്ടുള്ള മതഗ്രന്ഥങ്ങൾ എടുത്തു വന്ന് ഭാര്യയെ തല്ലാം എന്ന് മുതൽ നമ്മുടെ ആ ആദത്തിനെ ഉണ്ടാക്കിയത് മണ്ണ് കുഴച്ചാണെന്ന് പറയുന്നിടത്തും വെള്ളത്തിന് മേലെ നടന്ന ദൈവം എന്നുള്ള കഥയും ഇന്നത്തെ കാലത്ത് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യും. ഈ ചോദ്യം ചെയ്യുന്നവർ മുഴുവൻ കളിയാക്കാനും അവരൊക്കെ ഇപ്പോൾ ടിനി ടോം പറഞ്ഞു, ടിനി ടോമിൻ്റെ മോനെ നിരീശ്വരവാദിയാണ്, ചെറുതായിട്ട് എത്തിസൊക്കെ പറയുന്ന ഒരാളാണ്. ഈ ചെറിയ പ്രായത്തിൽ നിങ്ങൾക്ക് അവനെ വലിച്ചു പിടിച്ച് പള്ളി കൊണ്ടുപോകാം. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് തന്നെ ജനിക്കുമ്പോഴേ നമ്മളെ അടിച്ചു കയറുന്ന ഒരു സാധനമാണ് ഈ മതം. നമ്മൾ ജനിക്കുമ്പോഴേ ബൈ ബർത്ത് കിടന്നാണ്. നമ്മളൊരു ക്രിസ്ത്യാനിയായിട്ട് ജനിക്കുന്നത് എങ്ങനെയാ? നമ്മുടെ ആഗ്രഹം കൊണ്ടല്ല. നമ്മളൊരു വീട്ടിൽ ജനിച്ചു പോവാണ്, നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളതല്ല. നമ്മൾ ചൂസ് ചെയ്യാണ്ട് നമ്മൾ വേറൊരു മതത്തിനെ എന്നിട്ട് കുറ്റം പറയും, നമ്മുടെ മതം വലുതാണെന്ന് പറയുകയും ചെയ്യുന്നിടത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ അന്ധത വരുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെറുപ്പത്തിൽ ഈ മതം പഠിപ്പിക്കാണ്ട് ഒരു പ്രായത്തിന് ശേഷം അവർ തിരഞ്ഞെടുത്തോട്ടെ എന്ന് തീരുമാനിക്കാൻ പറ്റാത്തത്? അതിനെന്തുകൊണ്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല? കാരണം നിങ്ങൾക്കറിയാം, നിങ്ങൾ ചെറുപ്പത്തിലെ 3 മാസം 2 മാസം ആകുമ്പോൾ തൊട്ട് ഇത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇവൻ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങും. ഇവൻ ഈ പറയണ അന്ധവിശ്വാസങ്ങൾ, എല്ലാ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളാണ്. ഈ പറയുന്ന ജനിക്കുമ്പോൾ തൊട്ട് നമ്മളെ ഇഞ്ചെക്ട് ചെയ്ത് തരുന്ന ഈ എല്ലാ വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പണ്ടേ പറയുന്ന കാര്യങ്ങൾ എന്താ? ചോദ്യം ചെയ്യരുത്, ദൈവങ്ങളെ ചോദ്യം ചെയ്യരുത്, അച്ഛന്മാരെ ചോദ്യം ചെയ്യരുത്, സന്യാസിമാരെ ചോദ്യം ചെയ്യരുത്, ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിരുന്ന കാലത്തുനിന്ന് ഇന്നത്തെ യുവത്വം മാറി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ വിശ്വസിച്ചോളൂ, പക്ഷേ നിങ്ങളുടെ മക്കളെങ്കിലും നിങ്ങൾ ഫ്രീ ആയിട്ട് വിടും, സ്വതന്ത്രമായി ചിന്തിക്കാൻ പഠിപ്പിക്കുക. ഇത് അടിമത്തം മനോഭാവം ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ മകനെ പോലും നിങ്ങൾ ബലമായിട്ട് പള്ളിയെ കൊണ്ടുപോകുന്നതും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ നിങ്ങളുടെ ആത്മീയതയും കുത്തിക്കയറ്റി കൊടുക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരെ അന്യനായിട്ട് കാണാണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ കുറച്ച് സംസാരിക്കാൻ തോന്നി. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.